രേണു സുധി, ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള രേണു സുധി കുറച്ച് ദിവസമായിട്ട് അക്ബറിനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ കുറേയധികം ഇതായിട്ട് ഇങ്ങനെ ക്യാമറയ്ക്ക് മുന്നിലൊക്കെ വന്നുകൊണ്ട് ഞാൻ അക്ബറിനോട് പൊറുക്കില്ല, ഞാൻ അക്ബറിനോട് പൊറുക്കില്ല എന്ന തരത്തിലുള്ള രേണു സുധിയുടെ പറച്ചിലുകളൊക്കെ തന്നെ. ഒരു ടാസ്ക് ബേസ് ചെയ്ത് ഈ പറയുന്ന അക്ബർ രേണു സുധിയുടെ പേര് പറഞ്ഞു. അതായത് ഇഷ്ടപ്പെടുന്ന വ്യക്തിയും ഇഷ്ടപ്പെടാത്ത വ്യക്തിയും സെലക്ട് ചെയ്ത് അവർക്ക് ഓരോ പേരുകൾ ഇടാമെന്നുള്ളത്. രേണു സുധിയെ വിളിച്ചുകൊണ്ട് ഒരു പേരങ്ങോട്ട് ഇട്ടു. പക്ഷേ അക്ബർ ഇട്ട പേര് ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അതിനുശേഷം അക്ബർ അത് മാപ്പ് പറയുകയും ചെയ്തു. അത് ലാലേട്ടൻ വന്നു. പിന്നെ അക്ബറിനെ രേണുവിൻ്റെ പിറകെ നടത്തിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു അത്. എന്നിട്ട് ഇപ്പോഴും അത് തന്നെ പറഞ്ഞുകൊണ്ട് രേണു വെറുപ്പിക്കലോട് വെറുപ്പിക്കലാണ്. വെറുപ്പിക്കലെന്ന് വെച്ചാൽ ബോർ ഏർപ്പാട്, തനി ബോർ ഏർപ്പാട്, പരമ ബോറെന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. ഇത്രയ്ക്കൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്താണ് അക്ബർ അവിടെ വലിയ മലമറിക്കുന്ന തരത്തിൽ ചെയ്തത്? ചെയ്ത കാര്യം തെറ്റാണെന്ന് മനസ്സിലാക്കി അക്ബർ മാപ്പ് പറഞ്ഞു. കുറേ ദിവസം പിറകെ നടത്തിപ്പിക്കുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് ആ വിഷയമേ കളയാവുള്ളതിന് എന്തൊക്കെയാണ് അവിടെ രേണു കാട്ടിക്കൂട്ടുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇത്രയ്ക്ക് അങ്ങോട്ട് വലിയ തരത്തിൽ കൊള്ളാനായിട്ട് ഞാൻ ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ, രേണു ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു സംഭവ വികാസങ്ങളൊക്കെ തന്നെ പുറമെ ഉണ്ടാക്കി വെച്ചിട്ടാണോ രേണു ഈ ബിഗ് ബോസ് ഹൗസിലോട്ട് കയറിയത്? പക്കാ പക്കാ നെഗറ്റീവായിട്ടും പക്കാ രീതിയിൽ എല്ലാവരും നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ രേണു ഈ ഒരു ഷോയിലകത്തോട്ട് കയറിയത്. അപ്പോൾ പുറത്ത് നിന്നപ്പോഴത്തേക്ക് രേണുവിനെ ആരൊക്കെ എന്തൊക്കെയെന്ന് വെച്ചാൽ പറയാൻ പറ്റാത്ത രീതിയിലുള്ള എന്തൊക്കെ പേരുകളാണ് രേണുവിനെ വിളിച്ചത്. അപ്പോൾ അതൊക്കെ ഒരു ചെവി കൂടെ കേട്ട് മറു ചെവിയിലൂടെ കളയുന്ന ഒരു വ്യക്തി, അതും പബ്ലിക്കായിട്ട് എല്ലാവരും കാണുന്ന ഒരു കാര്യം തന്നെയാണ്. ആ സമയത്തൊന്നും വിഷയമല്ല രേണുവിന്. ആ സമയത്ത് രേണു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല, എന്നെ ആരെന്ത് വേണോ പറയട്ടെ, എനിക്കതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ സമയത്തൊക്കെ തന്നെ ഇതൊന്നും തന്നെ വലിയ ആനക്കാര്യം അല്ലെങ്കിൽ വലിയ ചേനക്കാര്യം എന്നൊന്നും കരുതാത്ത ഒരു വ്യക്തി പെട്ടെന്ന് ഇതിൻ്റെ അകത്ത് വന്ന് എന്നെ ഇങ്ങനെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് അത് ഒരു ദിവസം 2 ദിവസം ആണെങ്കിൽ ക്ഷമിക്കാം, അത് പോട്ടെ, ഫീലുണ്ടാവും മനസ്സിൽ. ആ വിഷയം അങ്ങ് കളയാതെ അത് തന്നെ ഇട്ടിങ്ങനെ കുത്തി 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 കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് ഒരു വല്ലാത്ത തരത്തിലുള്ള ഒരു ബോർ ഏർപ്പാടാക്കി മാറ്റുകയാണ് ഇപ്പോൾ രേണു ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത്. കാരണം വേറെ കണ്ടന്റ് ഒന്നും ഇല്ലേ രേണു അവിടെ? എന്തെങ്കിലുമൊക്കെ ചെയ്തുകൂടെ രേണുവിന് അവിടെ? അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു വിഷയമാക്കിയൊക്കെ മാറ്റിക്കൂടെ വേറെ തരത്തിലൊക്കെ തന്നെ? ഇത് ഈ ഒരു ഒറ്റ വിഷയം മാത്രമേ ഉള്ളൂ രേണുവിന് അവിടെ കണ്ടന്റായിട്ട്, വേറെ ഒന്നും ഇല്ലേ രേണു? ഇതെന്താണിത്? നിങ്ങൾ എന്തിനാണ് അതിൻ്റെ അകത്ത് പോയെന്ന് വല്ല പിടുത്തമുണ്ടോ നിങ്ങൾക്ക്? ഇടയ്ക്കിടയ്ക്ക് പറയാം എനിക്ക് അതിൻ്റെ അകത്ത് നിന്ന് പുറത്ത് വരണമെന്നാണ്. ഇനി എന്തിനാണ് അതിൻ്റെ അകത്ത് ഇത്ര കഷ്ടപ്പെട്ട് നിങ്ങൾ പോയത്? ശരിക്കും പറഞ്ഞാൽ ഞാൻ മുന്നേ പറയേണ്ട ഒരു കാര്യമാണ്, രേണു എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റായിട്ട് പോകാനായിട്ട് ഒട്ടും പറ്റിയ ഒരാളല്ല. കാരണം ഇപ്പോൾ തന്നെ അത് ബോധ്യമാണ് അതിൻ്റെ അകത്ത് എന്താണ് രേണു കാട്ടിക്കൂട്ടുന്നത്. ഇപ്പോൾ അതാ അക്ബർ വിഷയത്തിൽ അതിങ്ങനെ തൂങ്ങി പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ പരമബോറാണ്. പരമബോറെന്ന് വെച്ചാൽ ശുദ്ധ പ്രഹസനം, നല്ല പക്ക പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ പ്രഹസനം എന്ന് തന്നെ പറയാം. ഇതൊക്കെ ഒന്ന് മാറ്റിപ്പിടിച്ച് മര്യാദയ്ക്ക് അവിടെ നിന്ന് കളിച്ച് ജനങ്ങളുടെ സപ്പോർട്ട് നേടിയെടുക്കാൻ പറ്റുമെങ്കിൽ അത് നേടിയെടുത്തുകൊണ്ട് കളിക്കാൻ നോക്കുക. അല്ലാതെ ഈ സഹതാപ തരംഗം അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ മറ്റേ കാർഡിറക്കുക മറിച്ച കാർഡിറക്കുക ഈ പരിപാടികളൊക്കെ വിട്ടുപിടിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നത്.